വാർത്തകൾ വിശദമായി മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ടുള്ളതെല്ലാം കെട്ടുകഥകളെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ യാത്രയ്ക്ക് പാർട്ടിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും അംഗീകാരമുണ്ട് താങ്ങാൻ പറ്റാത്തതിലും കൂടുതൽ സ്ട്രെയിൻ എടുക്കുന്ന ആ ഒരാൾ ഒന്ന് വിശ്രമിക്കാനാണ് പോയത് അതുപോലും മുഖ്യമന്ത്രിക്ക് കഴിയില്ല എന്നാണോ പറയുന്നതെന്നും എ കെ ബാലൻ ചോദിച്ചു പിണറായി വിജയ എന്ന് വിളിച്ചാൽ വിളി കേൾക്കാവുന്ന ഇടത്തേക്കാണ് മുഖ്യമന്ത്രി പോയതെന്നും എ കെ ബാലൻ പ്രതികരിച്ചു അല്ല ഇത്രയും വെക്കത വരുത്തിയിട്ടും നിങ്ങൾക്കൊക്കെ വീണ്ടും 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 സംശയങ്ങളുണ്ടാകുക എന്ന് പറയുന്നത് എന്തോ ഒരു ഒരു തകരാറായിട്ടാണ് എനിക്ക് ഇത് കുടൽനാടൻ പരുത്തി വെച്ചിട്ടുള്ള ഒരു അപമാനമുണ്ട് ആ അപമാനം നിങ്ങൾ കൂടി ഏൽക്കേണ്ടി വന്നു അതാണ് ഇതിന്റെ ഭാഗമായിട്ട് കാണാൻ സാധിക്കുന്നത് അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു വീണ് കിട്ടിയ അവസരമെന്നുള്ള നിലയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുടെയും വിദേശയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ കെട്ട് കഥകൾ ഉണ്ടാക്കിയത് ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടുന്നു എല്ലാവർക്കും അറിയാം പാർട്ടിയുടെ അംഗീകാരം കൊടുക്കുന്നു അതും അറിയാം ഇത് സ്വകാര്യ യാത്രയാണ് സന്ദർശനമാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നു പിന്നെ എന്ത് സംശയമാണ് നിങ്ങൾക്കുള്ളത് എന്ത് സംശയമാണുള്ളത് ഇവിടെ മന്ത്രിമാരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാരും സ്വകാര്യ സന്ദർശനം നടത്തുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണോ എല്ലാ കണക്കും എന്റെ കയ്യിൽ മന്ത്രിമാർ ഇരുപത്തിയാറ് പ്രാവശ്യം ഇരുപത്തിരണ്ട് പ്രാവശ്യം പതിനെട്ട് പ്രാവശ്യം ഒക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ട് അതിന് പകുതിയിലേറെയും സ്വകാര്യ സന്ദർശനങ്ങളാണ് അന്നൊന്നും ആരും വിവാദമുണ്ടാക്കിയിട്ടില്ലല്ലോ ഇപ്പെന്താ വിവാദം ഉണ്ടാക്കുന്നത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭരണരംഗത്തും സംഘടനാ രംഗത്തും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഊഹിക്കാൻ പോലും പറ്റാത്ത സ്ട്രെയിനാണ് അദ്ദേഹം എടുത്തത് നവകേരള യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുപ്പത് ദിവസം ജനങ്ങളെ നേരിട്ട് കണ്ടു ജനലക്ഷങ്ങളെ നേരിട്ട് കണ്ടു മുപ്പ് ദിവസം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാണ്ട് മുപ്പത് ദിവസം അദ്ദേഹം ഒരു ദിവസം നാല് മണിക്കൂർ കണ്ടു പ്രസംഗിച്ചു ആ രൂപത്തിൽ താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം സ്റ്റെയിനെടുത്ത ഒരാൾ ഒന്ന് വിശ്രമിക്കുക അതങ്ങ് അനുവദിച്ചു കൊടുക്കുന്നതിന് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്താ ബുദ്ധിമുട്ട് ഒന്ന് വിശ്രമിക്കുന്നതിന് പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം ആറ് ദിവസം പ്രപഞ്ചമുണ്ടാക്കി ഒരു ദിവസം വിശ്രമിച്ചു അതിനാണ് ഈ ഞായറാഴ്ച പറയുന്നത് ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാ അതും നിങ്ങള് സമ്മതിക്കില്ല എന്നാണ് ഈ പറയുന്നതിന്റെ അർത്ഥം ഇത് ബഹിരാകാശത്തിലേക്കൊന്നുമല്ലോ പോയത് ഇത് നമ്മുടെ ഒരു വിളിവാടകളെയുള്ള രാജ്യമല്ലേ ഇപ്പൊ ഇന്ത്യനേഷ്യ എന്ന് പറഞ്ഞാൽ ഞാൻ അറിയുമോ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തെറ്റായിട്ടാ പറയുക കന്യാകുമാരി എന്നാ പറയുക അല്ലേ അതിനേക്കാളും മൂന്ന് ഡിഗ്രി ലോജിറ്റ്യൂഡിലാണ് കാമ്പൽ ബേ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ തെക്കേ മുനമ്പ് അന്തമാൻ നിക്കോബാറിന്റെ കാമ്പൽ ബേ ദ്വീപിന്റെ തെക്കേ മുനമ്പ് എന്ന് പറയുന്നത് പിറ്റ്മലിയൻ പോയിന്റ് എന്നാണ് അതിന് പറയുക ശ്രീമതി ഇന്ദിരാഗാന്ധി മരണപ്പെട്ടതിന് ശേഷം അതിനെ ഇന്ദിരാ പോയിന്റ് എന്നാ പറയുക അവിടെ നിന്ന് അറുപത് കിലോമീറ്റർ അകലെയുള്ള ഉള്ളൂ ഇന്ത്യ ഒരു വിഷയം പിണറായി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കാൻ പറ്റുന്ന അറിയോ അറിയൂല്ലത് ഇവിടെ ഇപ്പൊ നമ്മളെ തിരുവനന്തപുരത്ത് എറണാകുളത്തേക്ക് ട്രെയിൻ യാത്ര എത്ര മണിക്കൂറുവാണോ അതിനേക്കാളും കുറഞ്ഞ ദൂരല്ലേ തിരുവനന്തപുരത്ത് ഡൽഹിയിലേക്ക് വിമാനയാത്രക്ക് എത്ര മണിക്കൂർ മണിക്കൂറുവാണോ അത്ര ദൂരേ ദുബൈയിലുള്ളൂ ഇത് ദുബൈയും സിംഗപ്പൂരും അതുപോലെ തന്നെ ഇന്തോനേഷ്യ എന്നൊക്കെ പറഞ്ഞ് എന്തോ ബഹിരാകാശ എന്തോ കനടക്കപ്പറയുള്ള ഏതോ രാജ്യം ഇന്നലെ വരികയാണ് ഇന്ത്യ രാജ്യത്തിന്റെ അടുത്തുള്ള ഒരു രാജ്യത്ത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നു അതും അദ്ദേഹത്തിന്റെ കാശെടുത്ത് കൊണ്ടുപോകുന്നു കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരവും ഭാവുന്നു പാർട്ടിന്റെ അംഗീകാരവും ഭാവുന്നു പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം ഇത് ഞാൻ പറയാൻ കുറ്റബോധം കൊണ്ടുണ്ടല്ലോ നിങ്ങളെയൊന്നും മരിച്ച കണ്ണടയില്ല മരിച്ച കണ്ണടയിലും കണ്ണിങ്ങനെ തുറന്നു പോകുന്നു ഈ ക്യാമറ ഒരു മനുഷ്യടെയും ഒരു കുടുംബത്തെയും ഒരു മുഖ്യമന്ത്രിയെയും എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നത് എന്താ പറഞ്ഞോ അധ്യക്ഷൻ സുഖമായി ഒരു സാമ്പത്തിക സ്ഥിതി കുറഞ്ഞ ഒരു കുടുംബത്തിൽ നിന്നൊരു മുഖ്യമന്ത്രി അങ്ങനെയുള്ള പണം സ്വന്തം സ്വന്തം തുകയാണ് മനസ്സിലാ മനസ്സിലായി എന്റെ എന്റെ നാട്ടിലുള്ള ഒരു കർഷക തൊഴിലാളി കുഞ്ഞിക്കണകാരനുണ്ട് ചൈനയിൽ പോയി വന്നിട്ട് അടുത്ത കാലത്താണ് ഇപ്പൊ എത്ര കുഞ്ഞിക്കണകാരന്മാർ ചൈനയിൽ പോന്നിട്ട് സാരി ഒരു വിദേശ രാജ്യത്തേക്ക് പോകുന്നതിന് അത്ര വലിയ കാശ് വേണം മാത്രമേ തൊണ്ണൂറ്റി രണ്ടായിരം രൂപ പെർ മന്ത് വരുവാനുള്ള ഒരു മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കാശ് എവിടുന്നാ കാശ് എന്ന് ചോദിക്കുന്നില്ല അതെന്താർത്ഥം എന്തർത്ഥം അദ്ദേഹത്തിന്റെ ടീം കുടിക്കൂട്ടിയാൽ എന്താ ഒന്നൊന്നേകാൽ ലക്ഷം രൂപ എന്തായാലും ഉണ്ടാവും മുഖ്യമന്ത്രിക്ക് ഉണ്ടാവൂല പിന്നെ അദ്ദേഹത്തിനടുത്തിയ യാത്ര പറ്റിയിട്ടൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട കേട്ടോ അത് ഏറ്റവും നല്ലത് ആരെയും പശുവിനെ പോലെയും കുട്ടികളെ പോലെയെന്നാണ് സുധാകരൻ പറഞ്ഞത് ആ കടന്ന വാക്കിനൊക്കെ മറുപടി ഇല്ലാത്ത അല്ല അദ്ദേഹം കുറെ യാത്ര നടത്തിയിട്ടുണ്ട് ആ യാത്രയുടെ അനുഭവം വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സംശയം കുടുങ്ങിയത് ഇത് ക്രിസ്റ്റൽ ക്ലിയർ അല്ലേന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരം വാങ്ങുന്നതിന് പകരം സുധാകരന്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ ഉണ്ടോ പാർട്ടിന്റെ അംഗീകാരം ഭാഗ്യതിന് പുറമെ സുധാകരന്റെ അംഗീകാരം വാങ്ങേണ്ടതുണ്ടോ എന്റെ കയ്യിൽ നിന്ന് കാശ് എടുത്തുകൊണ്ട് ഒരു സ്വകാര്യ സന്ദർശനം നടത്തുന്നു അതിന് വേറെ ആരുടെയെങ്കിലും അംഗീകാരം വേണോ ഇതിന്റെ ഡീറ്റെയിൽസ് ഒത്ത വേണോന്നാണ് പറയുന്നത് അപ്പൊ പിന്നെ അടുത്ത യോജ്യം വരൂ ഏത് ഹോട്ടലിലാണ് താമസിക്കുന്നത് ഡബിൾ റൂമാണോ അല്ല സിംഗിൾ റൂമാണോ ഇവരൊക്കെ ഒന്നായിട്ടാണോ മറുപടി പറയാൻ താമസിച്ചിട്ടാന്ന് ഇത്ര കാര്യത്തിന്റെ കൂടെ ദയവ് ചെയ്തിട്ട് നിങ്ങൾ പോകരുത് ഇത് ഇവിടെ അവസാനിപ്പിക്കാം ഇതിന് ഒരു കാര്യ ഇപ്പം സംസ്ഥാനത്ത് നടക്കുന്ന ഒന്നാമത്തെ വാർത്ത ഈ ഡ്രൈവിംഗ് കേന്ദ്രങ്ങളുടെ പ്രശ്നമാണ് അത് ശരിക്കും പറഞ്ഞാൽ സി ഐ ടി അടക്കമുള്ള സംഘടനകൾ അടക്കം അതിൽ പ്രതിഷേധിക്കുന്നുണ്ട് ഇത് ഒരു പരിഷ്കാരം കൊണ്ടുവരുന്നു മന്ത്രി അത് മന്ത്രിയാണ് മന്ത്രി കൊണ്ടുവരുന്നു ആ അതിനെതിരെ സി എച്ച് അടക്കം പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം അതിനെ ബാലസഭനെ കാണുന്നത് അതില് യഥാർത്ഥ നവീകരണം വേണം അത് നവീകരണം വേണം എന്ന് ഗവൺമെന്റിന് തോന്നിയാൽ നവീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ ഒരു കോൺസെൻസസ് ഉണ്ടാക്കണം ബന്ധപ്പെട്ട ആൾക്കാരുമായി ചർച്ച നടത്തണം അതിൽ മാതൃകാപരമായ ഒരു സമീപനവും ബഹുമാനപ്പെട്ട മന്ത്രി കാട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹം ഒരു ഡയനാമിക് ആയിട്ടുള്ള ഒരു മന്ത്രിയാണ് അപ്പൊ സ്വാഭാവികമായും എന്തെങ്കിലും ബസുകൾ പറ്റിയാൽ തിരുത്തുന്നതിനും അദ്ദേഹം തയ്യാറാവും പ്രത്യേകിച്ച് ഉത്തരവാദപ്പെട്ട സംഘടനകളെയും വ്യക്തികളെയും വിളിച്ചു ചേർത്ത് ഒരു ചർച്ച നടത്തി ഒരു ധാരണയിലെത്തുന്നതായിരിക്കും കൂടുതൽ നന്നാകില്ല ഓക്കെ അത് ഇപ്പോഴും പോകണം എന്നുള്ളതാണല്ലേ ചർച്ച നടത്തണം ചർച്ച നടത്താൻ ഏകപക്ഷീയമായി ആർബിറ്ററേ അടിച്ചേൽപ്പിക്കാൻ പാടില്ല